ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നെല്ല് വിതയ്ക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മുടെ നെൽകൃഷിയിലെ ആദ്യപടി എന്നല്ല കേട്ടോ, പിന്നെ ആദ്യം വിതയ്ക്കുന്ന കണ്ടൊന്ന് റെഡിയാക്കണം. ട്രാക്ടർ കൊണ്ട് പൂട്ടോ ടില്ലർ കൊണ്ട് പൂട്ടോ അങ്ങനെയൊക്കെയാണ് ചെയ്യുക കേട്ടോ. നമ്മുടെ വീഡിയോയിൽ എല്ലാം ഉൾപ്പെടുത്താനൊന്നും പറ്റിയിട്ടില്ല, പറ്റാവുന്ന പോലെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇന്ന് വിതയ്ക്കാൻ വേണ്ടിയിട്ട് ആളെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ മഴക്കാലമല്ലേ, അപ്പോൾ ഇവിടെ എല്ലാവരും മീൻ പിടിക്കാൻ പോവും. വയലിലൊക്കെ വെള്ളം കയറിയല്ലോ, പിന്നെ കാരാപ്പുഴയൊക്കെ അടുത്തല്ലേ, അപ്പോൾ പിന്നെ മീൻ കയറുമെന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും മീൻ പിടിക്കാൻ പോവും. അപ്പോൾ ഞങ്ങളുടെ വയലിലേക്ക് ഇറങ്ങുന്ന വഴി കണ്ടല്ലോ. എല്ലാ വർഷവും വേരണനും ഏട്ടനും കൂടിയാണ് വിതയ്ക്കുക കേട്ടോ. അതാണ് അച്ഛനും അമ്മയ്ക്കൊക്കെ തൃപ്തി. അതുകൊണ്ടാണ് വേരണനെ തന്നെ വിളിക്കുന്നത്. പക്ഷേ ഈ പ്രാവശ്യം വേരണൻ പറഞ്ഞു എനിക്ക് മീൻ പിടിക്കാൻ പോകണം, ഞാൻ വേണമെങ്കിൽ വയലിൽ കൊണ്ടുവച്ച് തരാമെന്ന്. അങ്ങനെ രാവിലെ തന്നെ വേരണൻ വന്ന് നെല്ലൊക്കെ വയലിൽ കൊണ്ടുവച്ച് തന്നു. ഒന്നാമത് ആ റോഡ് ഭയങ്കര വഴുക്കലാണ്, പിന്നെ രണ്ടാമത് ഇറക്കമല്ലേ, നമുക്ക് ഒറ്റയ്ക്ക് തന്നെ ഇറങ്ങി വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ വേരണൻ തന്നെ പറഞ്ഞു ഞാൻ തന്നെ കൊണ്ടുവച്ച് തരാം, നീ വിതച്ചോന്ന്. ഞാനല്ല, ഏട്ടനോടാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഞാനും ഏട്ടനും കൂടി വയലിലേക്ക് ഇറങ്ങി. ഇടയ്ക്ക് ഒരു കാര്യം കൂടി പറയട്ടെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഓരോരുത്തർക്കും വിതയ്ക്കലിന് ഓരോ പ്രത്യേക ശൈലിയാണ് കേട്ടോ. ഇതുവരെയും വേരണനും ഏട്ടനും കൂടി തന്നെയാണ് വിതച്ചുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ അച്ഛനുണ്ടാവും. അച്ഛൻ വിതയ്ക്കുന്നതേ തൃപ്തിയാവുള്ളൂ കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം അച്ഛന് തീരെ വയ്യ, അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ തന്നെ ചെയ്തോളാം കേട്ടോ. പക്ഷേ അച്ഛന് സമ്മതമൊന്നും ഉണ്ടായിരുന്നില്ല. പ്രായമായവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളും ഉണ്ടാവുമല്ലോ. മൗനം സമ്മതം എന്നാണല്ലോ. അച്ഛൻ രണ്ടാമതൊരു വാക്ക് പറയുന്നതിന് മുന്നേ ഞാനും ഏട്ടനും വയലിലെത്തി. ഏട്ടൻ വിതയ്ക്കുന്നുണ്ട്, ഞാൻ ഏട്ടനെ മോറത്തിലാക്കിയിട്ട് കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വരെ 8 കണ്ടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യം ഒരു 4-5 കണ്ടത്തിലേക്ക് അത് ചുരുക്കി. ഇവിടെ അധികവും വാഴയാണ് കേട്ടോ, നെൽകൃഷി കുറവാണ്. പക്ഷേ എൻ്റെ നാട്ടിലില്ലേ ഫുൾ വയലാട്ടോ, കാണാൻ തന്നെ നല്ല രസമാണ്. അവിടെ അടുത്ത് പുഴയും ഒക്കെ ഉണ്ട്, നല്ല രസമാട്ടോ. രസമൊക്കെ ആണെങ്കിലും ഈ പ്രാവശ്യത്തെ വെള്ളത്തിൽ നെല്ലൊക്കെ പിന്നെ ഒഴുകിപ്പോയി എന്നൊക്കെയാണ് അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. ഈ പ്രാവശ്യത്തെ മഴയ്ക്ക് വയലൊക്കെ വെള്ളം കയറിയിട്ട് ശരിക്കും ഒരു കടൽ പോലെ ആയിട്ടുണ്ട്.
ഇങ്ങനെ വെതറാ ചാറ്റ മറി.
കാണാൻ പോകണമെന്നൊക്കെ ആഗ്രഹിച്ചതായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് ധൈര്യത്തോടെ പോകാൻ പറ്റില്ലല്ലോ. പിന്നെ മഴ കാണുമ്പോഴേക്കും തക്കുടുവിന് പനിയും പിടിച്ചു. കണ്ടത്തിലിറങ്ങി ആ ചെളിയിലൊക്കെ ഒന്ന് ചവിട്ടി മെതിക്കണം എന്നൊക്കെ വിചാരിച്ചാ, പക്ഷേ ഏട്ടൻ സമ്മതിക്കുന്നില്ലാന്നേ. അപ്പോൾ ഏട്ടൻ വിതയ്ക്കുന്ന നേരത്തുനിന്ന് ഞാൻ കുറച്ച് നെല്ലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര കൊതി അപ്പം പിന്നെ നെല്ലൊന്ന് വിതയ്ക്കണമെന്ന്. അപ്പോൾ ആരും കാണാണ്ട് ഞാൻ വിതച്ച് നോക്കുന്നതാണ്. ഈ പ്രാവശ്യം വിതച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നെല്ല് കിട്ടുമ്പോൾ അച്ഛൻ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. പിന്നെ വന്ന് നെല്ല് ആക്കിയില്ലേ, ആ ചാക്കൊക്കെ എടുത്ത് കഴുകിയിട്ടു കേട്ടോ. പിന്നെ ഉച്ചയായപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം വിശ്രമിച്ചു. അത് കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ മക്കൾക്ക് എന്തെങ്കിലും കടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേന്ത്രപ്പഴം ഇരിപ്പുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല പഴുത്തൊരു നേന്ത്രപ്പഴമാണ്. അത് ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് 2 വലിയ സ്പൂൺ അരിപ്പൊടിയാണ് കേട്ടോ. വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു ഉപ്പുമാണ് ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴമല്ലേ, അതെടുത്തിട്ട് ഇതിൽ നന്നായിട്ട് പുരട്ടുക. പൊടി നല്ലോണം നേന്ത്രപ്പഴത്തിൽ പിന്നെ പിടിക്കണം കേട്ടോ. ഇനി ഒരു ചീനച്ചട്ടി എടുക്കുക. അതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് നന്നായിട്ട് ചൂടാകുമ്പോൾ നമ്മൾ നേരത്തെ അരിപ്പൊടി പുരട്ടി വെച്ചില്ലേ, ആ നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കാം. ഒന്ന് കൈകൊണ്ട് തട്ടി കൊടുത്തിട്ട് വേണം കേട്ടോ പിന്നെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ ഒരുപാട് പൊടിയാകുമ്പം പൊടിയൊന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഒന്ന് തട്ടി കൊടുക്കണമെന്ന് പറയുന്നത്. ഇനി തിരിച്ച് മറിച്ച് വിട്ടിട്ടൊന്ന് ബ്രൗൺ കളറാകുമ്പം വാങ്ങി വെക്കാം കേട്ടോ. ഞങ്ങളിതിനെ നെയ്യിലിട്ടത് അല്ലെങ്കിൽ എണ്ണയിലിട്ടതെന്നൊക്കെയാണ് കേട്ടോ പറയുക. അപ്പോൾ എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.